Ram Thrissur ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ കോടാലിക്കടുത്തുള്ള വെള്ളിക്കുളങ്ങര ഭാഗത്ത് മലയോര ഹൈവേയിൽ മൂന്ന് ഏക്കർ പതിനാറ് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള നാല് ബെഡ്റൂമിൻ്റെ ഒരു വീട് പ്ലസ് ഇരുപത് പശുവിൻ്റെ ഒരു ഫാം, അതുപോലെ തന്നെ ആയിരം കവുങ്ങ്, നൂറ്റമ്പത് കട ജാതി, ഏകദേശം പത്തറുപതോളം തെങ്ങ്, നല്ലൊരു ഓപ്പൺ കിണറുണ്ട്, വലിയൊരു കുളമുണ്ട്. ബെസ്റ്റ് കിണറാണ്, നല്ല സൂപ്പർ വെള്ളം. ഇതേപോലെ തന്നെ വലിയൊരു കുളമുണ്ട് അവിടെ. ഇരുപത് പശുവിൻ്റെ തൊഴുത്തുണ്ട്. ഒരു സെൻറ്റിന് അറുപത്തയ്യായിരം രൂപ വെച്ചാണ് ചോദ്യം. പശുക്കളെ കൊടുക്കുന്നതല്ല. ഒരു സെൻറ്റിന് അറുപത്തയ്യായിരം രൂപ വെച്ചിട്ട് ചോദിക്കുന്നു. മൂന്ന് ഏക്കർ പതിനാറ് സെൻറ്റ് സ്ഥലം. പശുക്കളെ ഒഴിവാക്കിയിട്ടാണ് വില പറഞ്ഞിരിക്കുന്നത്. ആയിരം കവുങ്ങും നൂറ്റമ്പത് ജാതി എന്ന് പറയുമ്പോൾ തന്നെ നല്ല വരുമാനമായി പറമ്പിൽ നിന്ന് തന്നെ. ബെസ്റ്റ് വീടാണ്. നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമും. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.